പുതിനയുടെ മണം കൊണ്ട് വരാതിരിക്കുന്ന ജീവി? ഓപ്ഷൻസ്: പാറ്റ, ഉറുമ്പ്, പല്ലി, പാമ്പ്. ഉത്തരം ഉറുമ്പ്. വിയർപ്പ് കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചായ, പാൽ, ജ്യൂസ്, വൈൻ. ഉത്തരം ചായ. അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കരൾ. കോഴി ഏതു രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? Options: Russia, France, China, Nepal. ഉത്തരം ഫ്രാൻസ്. തലച്ചോറും ഹൃദയവും ഇല്ലാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കടൽ കുതിര, നീരാളി, ജെല്ലി ഫിഷ്, കടലാമ. ഉത്തരം ജെല്ലി ഫിഷ്. സ്ഥിരമായി ചൂട് ചായ കുടിച്ചാൽ വരുന്ന മാരക രോഗമേത്? ഓപ്ഷൻസ്: പ്രമേഹം, ക്യാൻസർ, അസിഡിറ്റി, കിഡ്നി രോഗം. ഉത്തരം ക്യാൻസർ. കൃമിശല്യത്തിന് ഏറ്റവും ഉത്തമമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, തേൻ, ആര്യവേപ്പ്, തുളസിയില. ഉത്തരം ആര്യവേപ്പ്. ക്ഷയരോഗം മാറാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: തേൻ, തൈര്, ആടലോടകം, തുളസിയില. ഉത്തരം ആടലോടകം. ചെവിവേദനയ്ക്ക് ഉത്തമമായത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ. ഉത്തരം കടുകെണ്ണ. മോണയുടെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, പപ്പായ. ഉത്തരം ആപ്പിൾ. രാത്രിയിൽ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹം? ഓപ്ഷൻസ്: ചൊവ്വ, യുറാനസ്, ബുധൻ, ശുക്രൻ. ഉത്തരം ചൊവ്വ.
സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ള തടി? ഓപ്ഷൻസ്: ചന്ദനം, തേക്ക്, രക്തചന്ദനം, ദേവദാരു. ഉത്തരം രക്തചന്ദനം. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്താണ്? ഓപ്ഷൻസ്: വെള്ള, ചുവപ്പ്, പച്ച, മഞ്ഞ. ഉത്തരം വെള്ള. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരഭാഗം? ഓപ്ഷൻസ്: കണ്ണ്, ചെവി, പല്ല്, വായ. ഉത്തരം പല്ല്. തലച്ചോറിന്റെ വീക്കത്തിനുള്ള സാധ്യത ഉണ്ടാക്കുന്ന മലിനീകരണം? ഓപ്ഷൻസ്: വായു, ജലം, ശബ്ദം, പ്രകാശം. ഉത്തരം വായു. ശരീരത്തിലെ പ്രതിരോധം കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, മുട്ട, തൈര്, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ഫ്രിഡ്ജിൽ ഇറച്ചി വെക്കാവുന്ന പരമാവധി ദിവസം? ഓപ്ഷൻസ്: 2, 3, 4, 5. ഉത്തരം 4. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ആഹാരം കഴിക്കണം? ഓപ്ഷൻസ്: 1 മണിക്കൂർ, 2 മണിക്കൂർ, 2.5 മണിക്കൂർ, 3 മണിക്കൂർ. ഉത്തരം 2 മണിക്കൂർ. ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മഞ്ഞൾ, പാൽ, മുട്ട, കുങ്കുമം. ഉത്തരം കുങ്കുമം. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പക്ഷാഘാതം, മരണം, അറ്റാക്ക്, വയറുവേദന. ഉത്തരം മരണം. ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തൈര്, മുട്ട, തേൻ, മീൻ. ഉത്തരം തൈര്.
അന്തരീക്ഷവായു ശ്വസിക്കാൻ കഴിയുന്ന മത്സ്യം? ഓപ്ഷൻസ്: മുഷി, സ്രാവ്, അയല, ചെമ്മീൻ. ഉത്തരം മുഷി. വിറ്റാമിൻ ഡി കുറവുള്ളവർക്ക് കഴിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ചക്ക, മാങ്ങ, കൂൺ, സപ്പോട്ട. ഉത്തരം കൂൺ. ഉറക്കക്കുറവ് ഉള്ളവർക്ക് കുറയുന്നത് എന്ത്? ഓപ്ഷൻസ്: രക്തം, ഓർമ്മ, വിശപ്പ്, ബുദ്ധി. ഉത്തരം ബുദ്ധി. മനുഷ്യമുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഓപ്ഷൻസ്: കാക്ക, തത്ത, മയിൽ, പരുന്ത്. ഉത്തരം കാക്ക. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല? ഓപ്ഷൻസ്: മലപ്പുറം, കോട്ടയം, കൊല്ലം, ഇടുക്കി. ഉത്തരം കോട്ടയം.